ഷോൺ ജോർജ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നതിന് പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും അതിശക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ വിജയന്റെ കമ്പനിക്ക് കോടികൾ നൽകിയ PwCയെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ മറുപടി ഇല്ലേ എന്ന ചോദ്യങ്ങൾ അന്നേ ഉയർന്നിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും. വീണ വിജയന്റെ വിദേശ അക്കൗണ്ടിലേക്ക് കോടികൾ നൽകിയ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിനെ കുറിച്ച് നിയമസഭയിലും മുഖ്യമന്ത്രിക്ക് മൗനമായതിന്റെ കാരണം എന്താണ് എന്നാണ് ഇപ്പോൾ വീണ്ടും പൊതുജനം ചോദിക്കുന്നത്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ കൺസൾട്ടൻസിയെ ഏതെല്ലാം പദ്ധതികളുടെ കൺസൾട്ടന്റായി നിയമിച്ചുവെന്നും എത്ര തുക ഓരോ പദ്ധതിക്കും ഇവർ നൽകിയെന്നും 2021 ജനുവരി 12-ന് N Shamsuddin MLA നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് ചോദ്യം ഉന്നയിച്ചിരുന്നു. വിവരം ശേഖരിച്ചു വരുന്നു എന്ന മറുപടിയിൽ മുഖ്യമന്ത്രി അത് ഒതുക്കിയെന്നാണ് ആക്ഷേപം. 2021 ജനുവരി 20-ന് VD Satheesan, Roji M John എന്നിവരും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ കൺസൾട്ടൻസി സംബന്ധിച്ച വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടില്ല എന്നാണ് ആക്ഷേപം. സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിനെ ഏത് ഏജൻസി വഴിയാണ് നിയമിച്ചതെന്നും എത്ര ലക്ഷം ശമ്പളം നൽകിയെന്നുമായിരുന്നു റോജി എം ജോണിന്റെ ചോദ്യം. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന് നൽകിയ കൺസൾട്ടൻസികൾ, സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിന്റെ നിയമനം, സർക്കാർ പദ്ധതികളിൽ നിന്ന് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളായിരുന്നു VD Satheesan ഉന്നയിച്ചത്. മകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ നൽകിയ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിനെ കുറിച്ച് മറുപടി പറയാതെ പിണറായി തലയൂരിയെന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. വീണയുടെ വിദേശ അക്കൗണ്ടിലെ കോടികളുടെ വിശദാംശങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പലരും പുറത്തു വന്നതോടെ പിണറായിയുടെ നിയമസഭയിലെ മൗനവും വീണ്ടും ചർച്ചയാവുകയാണ്. Price water house Cooper director Jake Balakumar വീണയുടെ മെന്റർ അല്ല, വീണയുടെ കമ്പനിയുടെ മെന്ററാണെന്ന് മാത്രമാണ് ഒരു ഘട്ടത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. ഏതായാലും വീണയുടെ അക്കൗണ്ടിൽ 10 കോടിയെന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ വഴി ഒഴുകിയത് കോടികളാണെന്നും പിണറായി കൊള്ളക്കാരനെന്നും ആരോപിക്കുകയാണ് ഷോൺ ജോർജ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊള്ളക്കാരനാണെന്നും മകൾ വീണ വിജയന്റെ വിദേശ അക്കൗണ്ടിൽ 10 കോടിയെന്നുമാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിൽ നിന്നാണ് വീണയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിയത്. K FON, E mobility, space park എന്നീ പദ്ധതികളുടെ കൺസൾട്ടൻസി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിനായിരുന്നു. പദ്ധതികൾക്ക് ആവശ്യമായ ഫാക്കൽറ്റിയും കൺസൾട്ടൻസി നൽകുകയായിരുന്നു പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന്റെ ജോലി. ഇതിൽ നിന്നും കൃത്യമായി കമ്മീഷൻ ഇവർക്ക് ലഭിച്ചു. ലഭിച്ച കമ്മീഷനിൽ നിന്നും ഓരോ മാസവും വീണ വിജയന്റെ അക്കൗണ്ടിൽ മാസപ്പടിയായി ലഭിച്ചു. സ്വപ്ന സുരേഷിന് സ്പേസ് പാർക്കിൽ ജോലി ലഭിച്ചത് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ വഴിയായിരുന്നു. 3.5 ലക്ഷമായിരുന്നു സ്വപ്നയുടെ നിയമനത്തിന് പ്രൈസ് വാട്ടർ ഹൗസ് കമ്പനിക്ക് ശമ്പളമായി സ്പേസ് പാർക്ക് നൽകിയത്. എന്നാൽ ഇതിൽ നിന്നും 1 ലക്ഷം രൂപ മാത്രമാണ് സ്വപ്നയ്ക്കായി ശമ്പളമായി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ നൽകിയത്. 2.5 ലക്ഷത്തോളം രൂപ സ്വപ്നയുടെ ശമ്പളത്തിൽ നിന്നും കമ്മീഷനായി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന് ലഭിച്ചു. ഇതിന്റെ നിശ്ചിത ശതമാനം വീണയുടെ അക്കൗണ്ടിലേക്ക് മാസപ്പടിയായി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ നൽകിയെന്നും ഷോൺ ജോർജ് ആരോപിച്ചു. ഓരോ നിയമനത്തിൽ നിന്നും ഇതുപോലെ ലക്ഷങ്ങൾ വീണയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകി. ഇതിന്റെ എല്ലാം തെളിവ് തന്റെ കയ്യിലുണ്ടെന്നാണ് ഷോൺ ജോർജ് പറയുന്നത്.
പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, ലാവലിൻ കമ്പനികളിൽ നിന്ന് പണം വന്നോ എന്ന് പിണറായി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ചോദിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും വിദേശത്തുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, SNC Lavalin ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് പണം വന്നെന്ന ആരോപണം ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇങ്ങനെയൊരു അക്കൗണ്ട് ഉണ്ടോ എന്നും കമ്പനികളിൽ നിന്നും പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കാര്യമാണ്. ഇത് ശരിയാണോ എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. ആരോപണം തെറ്റാണെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. ആരോപണം വന്നാൽ മൗനത്തിന്റെ മാളത്തിൽ ഒളിക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ പതിവ് രീതി. ഇക്കാര്യത്തിലും അങ്ങനെ ചെയ്താൽ ആരോപണം ശരിയാണെന്ന് വരും. ഈ ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രി നിഷേധിച്ചാൽ ഇതേക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ പറയാമെന്നും സതീശൻ പറഞ്ഞു. SFIOയുടെയും EDയുടെയും അന്വേഷണം ഒരു കേസിലും എങ്ങും എത്തിയില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കരുവന്നൂരിൽ CPMകാരെ ഇപ്പോൾ പിടിക്കുമെന്ന തോന്നലുണ്ടാക്കി. എന്നിട്ട് ഏതെങ്കിലും CPM നേതാവിനെ അറസ്റ്റ് ചെയ്തു. BJP EDയെ ഉപയോഗിച്ച് തൃശൂരിലെ CPM നേതാക്കളെ വിരട്ടി നിർത്തുകയായിരുന്നു. വേറെ ചില സ്ഥലങ്ങളിൽ SFIO ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒരാളെപ്പോലും ചോദ്യം ചെയ്തില്ലെന്നും സതീശൻ പറഞ്ഞു. കെജ്രിവാളിനെ ഉൾപ്പെടെ ജയിലിലാക്കിയിട്ടും കേരളത്തിൽ BJPയും CPMും തമ്മിൽ സ്നേഹത്തിലാണ്. അതാണ് രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. അവിശുദ്ധമായൊരു ബാന്ധവം സംഘപരിവാറും കേരളത്തിലെ CPMും തമ്മിലുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതിനു മുൻപുള്ള കേസുകളിലും എല്ലാ ദിവസവും മാധ്യമപ്രവർത്തകർക്ക് വിവരം നൽകിയിരുന്ന കേന്ദ്ര ഏജൻസികൾ പെട്ടെന്നൊരു ദിവസം കട്ടയും ഫയലും മടക്കിപ്പോയി. അതുതന്നെയാണ് ഈ കേസുകളിൽ നടക്കുന്നത്. കൃത്യമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ പ്രതിപക്ഷം നിയമ നടപടികൾ തേടുമെന്നും സതീശൻ വ്യക്തമാക്കി.